ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളൊരു പ്രത്യേക വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ നാട്ടിലെ കുനിയിൽ കനിവ് രോഗി പരിരക്ഷാ സംഘമാണ് കേട്ടോ. അതായത് കിടപ്പിലായ രോഗികളെ കൊണ്ടുവന്നിട്ട് അവർക്കൊരു ദിവസത്തെ എൻജോയ്മെൻറ്റ് കൊടുക്കുന്ന ഒരു ദിവസമാണ്. എല്ലാ വർഷവും നടത്തി വരാറുള്ളൊരു പരിപാടിയാണിത്. അപ്പോൾ കനിവ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഇത് മലപ്പുറം ജില്ലയിലെ കീഴ്പറമ്പ് പഞ്ചായത്ത് കുനിയിൽ പ്രദേശത്താണ് നടക്കുന്നത്. അപ്പം രോഗികൾക്ക് ആവശ്യമായ water bed, wheel chair, oxygen cylinder, അതുപോലെ വാക്കർ, എന്താണ് പിന്നെ ആംബുലൻസ്, ഇതൊക്കെ സൗജന്യമായിട്ട് നൽകുന്ന ഒരു സന്നദ്ധ സേവന സംഘടനയാണ് കേട്ടോ കനിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രോഗി പരിരക്ഷാ സംഗമത്തിൽ ചായയുടെ കടി ഏറ്റെടുത്തിട്ടുള്ളത് കുടുംബശ്രീയാണ്. അപ്പോൾ ഓരോ കുടുംബശ്രീക്കാരും എന്തെങ്കിലും ഒരു അഞ്ചോ ആറോ കടി, അത്രയും പലഹാരം ആറ് അഞ്ചോ ആറോ എണ്ണം മാത്രം കേട്ടോ കൊണ്ട് കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല തുള്ളി പെരുവെള്ളം എന്നാണല്ലേ, ഇഷ്ടം പോലെ സാധനം ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. എല്ലാവരും വളരെ സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും പിന്നെ ഏറ്റെടുക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് കൊടുത്ത് ഞാൻ വേഗം പോന്നിട്ടുണ്ട് കേട്ടോ. സമത് കൊട്ടപ്പുറത്തിൻ്റെ പാട്ട് കേട്ട് വേറെ പോരാൻ നേരത്ത് വേറൊരു പാട്ടും കൂടിയും കേട്ടു. അപ്പോൾ എനിക്ക് കൂടുതൽ സമയം കഴിഞ്ഞ പ്രാവശ്യം വൈകുന്നേരം വരെ നിന്നിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് വേഗം പോരേണ്ടി വന്നു കേട്ടോ. അത് കൊണ്ടുപോയി കൊടുത്ത് വേഗം പോന്നു. കുറച്ച് സമയം മാത്രം നിന്ന് വേഗം പോന്നു. അപ്പോൾ ആ ഒരു കുറച്ച് നിന്നെടുക്ക എടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാം കേട്ടോ.
കനിവ് കുടുംബത്തിലെ ഒരു അംഗമായിട്ടുള്ള ശ്രീ സമദിനെ നമുക്ക് നമ്മുടെ കയ്യിലും സപ്പോർട്ട് കൊടുത്തുകൊണ്ട് ഈ ഒരു വേദിയിലേക്ക് സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്യാം. Please come. സമത്തോടൊപ്പം ചേർത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ചേർന്ന് നിൽക്കുന്ന പ്രിയങ്കരായ എനിക്ക് തോന്നുന്നത്
നോക്കട്ടെ,
ഓക്കെ നമുക്ക് ഈ ഒരു
അതേലേ കാണേയല്ല.
അസ്സലാമു അലൈക്കും. നമസ്കാരം. ആദ്യം നല്ലൊരു കയ്യടി തരുമോ? കുറെ നേരം എല്ലാവരും ഇരിക്കണം, അപ്പൊ ഓരോരോ ഉഷാറായിക്കോട്ടെ. കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ പ്രോഗ്രാമിലേക്ക് ഇറങ്ങുന്നത് ആ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാമത്തെ വർഷവും വേണ്ടി ഇത്തരത്തിലൊരു പരിപാടി നടക്കുമ്പോൾ എന്താ പറയുക, തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം ഉണ്ടാവുന്ന സംഗതി. കാരണം ഒരു ദിവസം അവർക്ക് വേണ്ടി.
കർമ്മഭടന്മാരായിട്ടുള്ള യുവത്വങ്ങളൊക്കെ നമ്മൾക്ക് മുന്നിലുണ്ട്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവരോട് പറയാ, അത് സാധ്യമാക്കാൻ അവർ റെഡിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇനി നമുക്കൊരു അടിപൊളി ഗാനത്തിലേക്ക് പോയാലോ? പോലെ ഡാൻസ് കളിക്കോ? ആരെ കണ്ടൊക്കെ ഡാൻസ് കളിക്കാം പാട്ടിന്റെ കൂടെ? ആ, അവിടെ ഒരു ചേച്ചിയുണ്ട്, അപ്പുറത്ത് വേറെ താത്തുണ്ട്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇരുന്നിട്ട് ഒരു അടിപൊളി ഗാനത്തിലേക്ക് നീങ്ങാം. ഓക്കെ, അതിനു വേണ്ടി ഈ ഒരു സുന്ദര നിമിഷത്തിൽ ചില വ്യക്തികളെ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ടത്, ഓർക്കേണ്ടതുണ്ട്. നമുക്ക് ഈ കനിവ് നെക്സസ് ഗ്രൂപ്പ്.
കിളി പറന്നേ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ? കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ട് കോട്ട കണ്ട് പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊല്ല കണ്ട് കില്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ. കൊല്ല കണ്ട് ഇല്ല കണ്ട് ആലപ്പുഴയും കണ്ടേ, അമ്പലപ്പുഴ വേലയും കണ്ടേ.